ബീനാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വയ്ക്കുന്ന മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3/4 കിലോ മീൻ കട്ട് ചെയ്ത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മീനൊക്കെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ വറുക്കാനും മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഉപ്പ് പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മീനിൽ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടാണ്, വെള്ളത്തിന് പകരം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. ചേർത്തിട്ടാണ് ഞാൻ നന്നായിട്ടത് മിക്സ് ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ മീനിലൊക്കെ നന്നായി ഉപ്പും മുളകും ഒക്കെ പിടിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് വറുക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് വേണ്ട നാളികേരം, ഒരു മുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പാല് പിഴിയാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നതോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പാല് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാല് മാറ്റി വെച്ച് ബാക്കിയുള്ള പാലെല്ലാം ഒരുമിച്ച് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സബോളയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു 2 വെളുത്തുള്ളി ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വറുക്കാൻ ആവശ്യമുള്ള മീൻ അതിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, ഇതെല്ലാം കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി വഴണ്ടി വരുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കുറച്ചും കൂടി മുളക് പൊടി, അത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി വഴറ്റി എടുത്തിട്ടുണ്ട്. ആ വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ കുടംപുളി വെള്ളത്തിൽ മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കുടംപുളിയാണ് ചെറിയ പീസാക്കി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഈ ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിലേക്കുള്ളത് നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നതോട് കൂടിയിട്ട് ആ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതതിൽ കിടന്നിട്ട് ഒന്ന് നന്നായി തിളച്ച് വരുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാളികേരം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ആദ്യത്തെ പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് ഇതൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇത് വറ്റാൻ വെച്ച സമയം കൊണ്ട് ഞാൻ മീനപ്പുറത്ത് അടുപ്പിൽ വറുക്കാനായിട്ട് പാൻ വെച്ച് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മുരിയാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ ആ സമയം കൊണ്ട് തന്നെ. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ ഇതേ നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വറ്റി വന്ന സമയത്ത് നമുക്കതിലേക്ക് ഇനി ആദ്യത്തെ പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പുണ്ടോ പുളി ഒക്കെ നോക്കണം. അപ്പോൾ അതിൽ പുളി ഒരുവിധമായിന്ന് കണ്ടപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് അതിലുണ്ടായിരുന്ന പുളി കൂടുതലുള്ളത് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനും അവിടെ ഇരുന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതേ കറിയിൽ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആദ്യത്തെ നാളികേരം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് തിളയ്ക്കൊന്നും വേണ്ട, ചെറിയ തള വരുന്നതോട് കൂടിയിട്ട് തന്നെ ഓഫ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട് ചട്ടി. അപ്പോൾ നമ്മുടെ മീൻ കറിയെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.